സ്വർണത്തിൻ്റെ വില ഓരോ ദിവസവും ഇങ്ങനെ കുത്തനെ ഉയരുകയാണ്. സ്വർണത്തിൻ്റെ വില ഇങ്ങനെ ഓരോ ദിവസവും കുതിച്ചുയരുമ്പോൾ എല്ലാ സ്ത്രീകളും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഒരു സ്വർണം കായ്ക്കുന്ന മരം വീട്ടുമുറ്റത്തുണ്ടായിരുന്നു എങ്കിൽ എന്ന്. എന്നാൽ ഇവിടെയെങ്ങുമല്ല, അന്റാർട്ടിക്കയിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷെ സ്വർണം കായ്ക്കുന്ന മരമല്ല, സ്വർണം തുപ്പുന്ന ഒരു പർവ്വതമാണ് എന്നാണ് ഒരു വ്യത്യാസം. അന്തരീക്ഷത്തിലേക്ക് ദിവസവും $6000 വിലമതിക്കുന്ന സ്വർണം പുറന്തള്ളുന്ന ഒരു പർവ്വതം. അതെ, അത്തരത്തിലൊരു പർവ്വതം അങ്ങ് അന്റാർട്ടിക്കയിലുണ്ട്. മഞ്ഞു മൂടിയ അന്റാർട്ടിക്കയിൽ ഏകദേശം 138 സജീവ അഗ്നിപർവ്വതങ്ങളാണുള്ളത് എന്നാണ് കണക്ക്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഗ്നിപർവ്വതമാണ് മൗണ്ട് എറബസ്. ഈ പർവ്വതത്തിൽ നിന്നും ദിവസവും 80 ഗ്രാം സ്വർണം അടങ്ങിയ വാതകം പുറന്തള്ളുന്നു എന്നാണ് റിപ്പോർട്ട്. അതായത് ഏകദേശം 5 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം. ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ടിലാണ് ഈ കൗതുകം നിറഞ്ഞ ഈ വസ്തുത സൂചിപ്പിക്കുന്നത്. 12,448 അടി ഉയരമുള്ള അഗ്നിപർവ്വതത്തിൽ നിന്ന് 621 മൈൽ അകലേക്കാണ് പൊടിപടലം പുറന്തള്ളുന്നത്. മൗണ്ട് എറബസിൽ നിന്ന് പിന്തള്ളുന്നവയിൽ ഒന്ന് മാത്രമാണ് സ്വർണ്ണപ്പൊടി എന്നാണ് നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി പറയുന്നത്. ഭൂവൽക്കത്തിന് മുകളിലായി നേർത്ത പാളിക്ക് മുകളിലാണ് എറബസ് എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഉരുകിയ പാറകൾ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് എളുപ്പത്തിൽ ഉയർന്നു വരും. ഇത് പതിവായി വാതകവും നീരാവിയും ഒക്കെ പുറപ്പെടുവിക്കും. ക്രമേണ സ്ട്രോംബോളിയൻ സ്ഫോടനങ്ങൾക്ക് ഈ പുറന്തള്ളൽ കാരണമാകും. ദ്രവശില വാതകവുമായി കൂടിച്ചേരുമ്പോഴാണിത് സംഭവിക്കുന്നത്. 1972 മുതൽ ഇത്തരം സ്ഫോടനങ്ങൾ ഉണ്ടാവുകയും തൽഫലമായി ഒരു ലാവാ തടാകം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ലോകത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള സജീവ അഗ്നിപർവ്വതമായാണ് എറബസ് പർവ്വതത്തെ വിലയിരുത്തുന്നത്. 1972 മുതൽ തുടർച്ചയായി പൊട്ടിത്തെറിക്കുന്ന പർവ്വതമാണ് എറബസ് എന്ന് ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ലാമോണ്ട് ഡോഹട്ടി എർത്ത് ഒബ്സർവേറ്ററിയിലെ കൊനോർ ബേക്കൺ പറയുന്നു. ഇതിന്റെ ഫലമായി രൂപപ്പെടുന്ന ലാവാ തടാകങ്ങളും പ്രശസ്തമാണ്. അടുക്കാൻ പറ്റാത്ത വിധത്തിൽ വർദ്ധിക്കുകയാണ് നമ്മുടെ സ്വർണ്ണവില. സാധാരണക്കാരൻ മുതൽ അത്യാവശ്യം വരുമാനം കൈപ്പറ്റുന്നവർക്ക് വരെ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് സ്വർണത്തിന്. പണിക്കൂലിയും GSTയും ഒക്കെ ചേരുമ്പോൾ ആഭരണം വാങ്ങാൻ മാർക്കറ്റ് വിലയിൽ കൂടുതൽ നൽകേണ്ടി വരും എന്നതുകൂടിയാകുമ്പോൾ സ്വർണം വാങ്ങുന്നത് ഇനി സാധ്യമല്ല എന്ന നിലയിലേക്ക് എത്തുകയാണ്. ഏപ്രിൽ മാസത്തിൽ മാത്രം നമ്മുടെ ഇന്ത്യയിലെ കാര്യം പറയുകയാണെങ്കിൽ 5600 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ച നിരക്ക്. ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടി തുടരുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഉയരും എന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സമീപഭാവിയിൽ തന്നെ സ്വർണ്ണവില പവൻ 1 ലക്ഷത്തിന് മുകളിൽ എത്തും എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. CNBC ആവാസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2030 ആകുമ്പോഴേക്കും സ്വർണ്ണവില 10 ഗ്രാമിന് 1,68,000 രൂപയായി ഉയരുമെന്ന് വിഘ്നഹർത്ത ഗോൾഡിന്റെ മഹേന്ദ്ര ലൂനിയ പറയുന്നു. വജ്രങ്ങളിൽ നിക്ഷേപിക്കുന്നവർ ഇപ്പോൾ സ്വർണത്തിലേക്ക് മാറുകയാണ് എന്നും ഡോളറിന്റെ മൂല്യം കുറയുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ സ്വർണ്ണവില അതിവേഗം ഉയരുകയാണ് എന്നുമാണ് കണക്കുകൂട്ടൽ. ഇങ്ങനെ ഒരു സാഹചര്യം ഇങ്ങനെ തുടരുകയാണെങ്കിൽ 2030ഓടെ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങുന്നത് എളുപ്പമാകില്ല എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള സാധാരണക്കാർക്കൊക്കെ ആ അഗ്നിപർവ്വതമുള്ള സ്ഥലത്തേക്ക് പോകാമല്ലേ? ചുമ്മാ ഒരു തമാശ പറഞ്ഞതാണ്. News desk Karma News.